ചേച്ചിയുടെ ഉള്ളിൽ ഒരു പോരാളിയുണ്ട്.
കൂട്ടനാൻ്റെ
കുട്ടനാണ് എന്റെ പോരാളി.
ശരിക്കും പറഞ്ഞാൽ ഞാനല്ല ഹീറോ, ഞാൻ ഇവിടെ ഒരു അസിസ്റ്റൻറ്റ് മാത്രമാണ്.
അല്ലേ?
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു, വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളൊരു ട്രിപ്പ് പോയതാണ്.
Okay okay.
Trip പോയിട്ട് വന്ന് അടുത്ത 4-5-ാമത്തെ ദിവസം ആശുപത്രിയിലായി. ഓരോ ദിവസവും പ്രോഗ്രസ്സിൽ മാത്രമേ ഉള്ളൂ, അത് കുറഞ്ഞു പോയിട്ടില്ല അന്നും അത് തന്നെ.
ഓ, ഭയങ്കര സന്തോഷം.
പക്ഷെ അത് ഒരു ലോങ് ടൈം എടുക്കുമെന്നുള്ളത് അന്ന് പോലെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
നമുക്ക് റിയലായിട്ട് ലവ് എന്താണെന്ന് മനസ്സിലാക്കി തരുന്നത് ലിജിയാണ്. നമ്മൾ നടന്നു വരുന്ന ഒരു സമയം വേണ്ടി ക്ഷമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടൂൾ ഇതിനകത്ത്. ചിലപ്പോൾ നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, മറ്റുള്ളവരുടെ ലൈഫ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ആയില്ലല്ലോ എന്നൊക്കെയുള്ള ചില വിഷമങ്ങളൊക്കെ ഇടയ്ക്ക് വരും.
ആ
പക്ഷെ അത് നമ്മുടെ ലൈഫ് വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് കുറേ നല്ല മെമ്മറീസ് ഉണ്ട്.
ആ
ചിലപ്പം അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബ്രേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ കല്യാണം കഴിഞ്ഞപ്പോൾ ഒന്നാ ഒരു കുറച്ചാണെങ്കിൽ ബ്രേക്ക് എടുക്കുക.
ആ
അത് ഞാനൊക്കെ ചോറ് വാരി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കളറിനെ വെച്ചാൽ പറയുന്നത്, അവൻ്റെ കൈ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നില്ല, പിന്നെ എന്തോ കാണി അങ്ങനെയൊക്കെ നമ്മുടെ കളർ നിറം കണ്ടിട്ട് എങ്ങനെ അങ്ങനെ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ റീൽസ് ഏകദേശം 30K അടുത്ത് ലൈക്കും പോയി, 1.5 ലക്ഷത്തിനടുത്ത് വ്യൂസ് ഒറ്റ ദിവസം കാണിക്കുകയാണ്.
ആ അയ്യോ. ഉം ഉം.
പിന്നെ ഓരോ മണിക്കൂർ എടുത്ത് നോക്കുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം ഇങ്ങനെ വ്യൂസ് കയറി പോവാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര എനർജിയായി ഓരോരുത്തരോട് സംസാരിക്കും.
ആ
അപ്പോൾ ഓരോരുത്തർ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് മാനസികമായിട്ട് പുള്ളിക്കാരി തന്നെ വിചാരിക്കാൻ തുടങ്ങി, എൻ്റെ കൂടെ സ്പേസാണിത്, എൻ്റെ പുറത്തേക്കുള്ളത് എൻ്റെ കൂടെ സ്പേസാണ്, എനിക്ക് മുറിയിലിരിക്കേണ്ട ആളല്ല എന്ന് മനസ്സിലാക്കി.
ആ ഓ ഉം ഉം. എൻ്റെ കൂടെ എന്നുള്ളത് സുജിത്ത് ചേട്ടനും ലിജി ചേച്ചിയുമാണ്. പ്രണയം എന്ന് പറയുമ്പോൾ ഇപ്പൊ kerala ത്തിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ kerala ത്തിൽ മാത്രമല്ല മൊത്തത്തിൽ അറിയപ്പെടുന്ന രണ്ടാൾക്കാരാണ്. ചേച്ചി ഹായ്, നമസ്കാരം.
നമസ്കാരം.
ലിജി ചേച്ചി, എന്നാണ് വിശേഷം?
സുഖമാ.
സുഖം. ലിജി ചേച്ചിയുടെ ആദ്യത്തെ റീല്, നിങ്ങൾ യൂട്യൂബ് തുടങ്ങുമ്പോഴത്തെ ആദ്യത്തെ റീലില് ചേച്ചിയുടെ മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടിട്ട് ചേട്ടൻ ഭക്ഷണം തന്നിട്ട് ചേച്ചി അന്നൊരു അക്ഷരം പോലും സംസാരിക്കും, ഇങ്ങനെ കിടക്കുന്ന കിടപ്പില് ചേട്ടൻ സംസാരിക്കുന്ന വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടത്.
ആ ആ ആ
അപ്പൊ കണ്ടപ്പോ തന്നെ ഞാൻ മാറ്റിക്കളഞ്ഞു, എനിക്ക് അങ്ങനെ കാണാനുള്ളൊരു ഇതില്ല.
ആ ആ
അതിനുശേഷം പിന്നീട് ഇന്ന് ചേച്ചി ഇങ്ങനെ എന്നോട് ഞാൻ വന്നപ്പോ ഹായ് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ.
ചേച്ചിയുടെ ഉള്ളിലൊരു പോരാളിയുണ്ട്. ആ പോരാളി എങ്ങനെയാ ചേച്ചി ഇത്രയും സ്ട്രഗിൾ ചെയ്തത്? എന്തായിരുന്നു ബൂസ്റ്റ്?
എൻ്റെ കൂട്ടനാൻ്റെ
ആ, കുട്ടനാണ് എന്റെ പോരാളി. കുട്ടനാണ് വിളിക്കുന്നേ. കുറച്ചു മുമ്പ് എടാന്നൊക്കെ വിളിക്കുന്ന കേട്ടല്ലോ.
അങ്ങനെ വിളിക്കും,
അത് ചുമ്മാ വിളിക്കുന്ന
ദേഷ്യം വരുമ്പോ എനിക്കങ്ങല്ലേ ചുമ്മാ വിളിക്കുന്ന കുട്ടനാണ്.
അതങ്ങനെ വിളിക്കുന്നത്, എടാ അങ്ങനത്തെ
ആ ആ
കൂട്ട.
ഇതാ, എടാ പോടാ അങ്ങനെ വിളിക്കും, അങ്ങനെ വിളിക്കും.
എടാ പോടാ, അതിലൊന്നും ഒരു കാര്യമില്ല ഏട്ടാ.
ആ അതെ, അങ്ങനെ അല്ല, ഞങ്ങൾ പണ്ട് പോലെ അങ്ങനെ ശീലിച്ചത്, അതുകൊണ്ട് അങ്ങനെ തുടരുന്നത്.
നിങ്ങളുടെ ആ ഹാ
പണ്ട് തൊട്ട്
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലെവൽ അതാ, എടാ പോടാ വിളിക്കുന്നത്.
പണ്ട് തൊട്ടേ അതാണ്. ചേച്ചിയുടെ ഹെയർ സ്റ്റൈൽ കളറിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ ആര് ചെയ്ത്?
അമ്മ
ഒരു പ്രോഗ്രാമിന് പോകണമായിരുന്നു.
അമൃത.
ആ, അമൃതയില്. ഓ, ആ, അന്ന് സ്റ്റൈലായിട്ട് പോയതാണോ?
ആ, അമൃതയിലൊരു പ്രോഗ്രാമിന് പോകണമായിരുന്നു. ആ പറ. അതെ
ഞാനേ സത്യത്തില് ചേച്ചിയോട് അല്ല ചേട്ടനോട് സംസാരിക്കാൻ വന്നപ്പോ ചേച്ചി എന്നോട് പറയാ എനിക്കും കൂടെ സംസാരിക്കണം, സുജിത്തേട്ടനോട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടാ. മതിയോ ഇനി ഞാൻ സുജിത്തേട്ടനോട് സംസാരിക്കട്ടെ? ഇടയ്ക്ക് ചേച്ചി ഇടപെട്ട് സംസാരിച്ചോളൂല്ലേ?
അമ്പത്.
സംസാരിച്ചോളൂല്ലേ?
അതെ
ചേട്ടാ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ആ ഒരു ലെവലിൽ നിന്ന് ചേച്ചി ഇന്ന് ഈ ലെവലിൽ വന്ന് നിൽക്കുന്നു. അതിന് രണ്ടെണ്ണം ഉള്ളത് മരുന്ന് സ്നേഹം, മരുന്ന് സ്നേഹമാണ്.
അതെ അതെ.
ഇപ്പൊ എനിക്കിപ്പോ ഇന്ന് നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ഇട്ട ഒരു വീഡിയോ 2 മണിക്കൂർ മുമ്പ് ഇട്ടൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
മരുന്നൊന്നും
ആ,
ഇപ്പം മരുന്നൊന്നുമില്ല.
ഇപ്പം മരുന്നൊന്നുമില്ല, ഇല്ല, തിരുത്തിയിട്ടുണ്ട്.
ആ, ഇപ്പൊ മരുന്നൊന്നും ഇല്ല, എന്നെ തിരുത്തിയിട്ടുണ്ട്. ശരി ചേച്ചി, ഫിസിയോതെറാപ്പി അല്ലേ ഇപ്പൊ ഉള്ളത്?
ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ.
ചേട്ടാ ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചിയുടെ പ്രോഗ്രസ്?
ഇപ്പം ഓരോ ദിവസവും പ്രോഗ്രസ്സിൽ മാത്രമേ ഉള്ളൂ, അത് കുറഞ്ഞു പോയിട്ടില്ല അന്നും അത് തന്നെ.
ഓ, ഭയങ്കര സന്തോഷം.
പക്ഷെ അത് ഒരു ലോങ് ടൈം എടുക്കുമെന്നുള്ളത് അന്ന് പോലെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതിനുവേണ്ടി നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ അവർ പറയുന്ന സമയം അല്ലെങ്കിൽ ഇവിടെ നടന്നു വരുന്ന ഒരു സമയം വേണ്ടി ക്ഷമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടൂൾ ഇതിനകത്ത്.
ആ, ഓഹോ, ക്ഷമ വേണം.
അപ്പം ക്ഷമ വേണം. നമ്മളതിന് ചിലപ്പോൾ നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, മറ്റുള്ളവരുടെ ലൈഫ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ആയില്ലല്ലോ എന്നൊക്കെയുള്ള ചില വിഷമങ്ങളൊക്കെ ഇടയ്ക്ക് വരും.
ആ ആ
പക്ഷെ അത് നമ്മുടെ ലൈഫ് വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവിതമുള്ളത്, അതിൽ വ്യത്യസ്തമായിട്ടുള്ള ജീവിതമായിരിക്കും.
ഉം ഉം
അങ്ങനെ ഒരു ജീവിതമായിരുന്നു എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഏറ്റവും വേണ്ട ടൂൾ ക്ഷമ വേണം ജീവിതത്തിൽ.
ഉം ഉം.
അതിൽ നമ്മുടെ സക്സസ് എന്ന് പറയുന്ന ആളെ എഴുതിയിട്ട് നടക്കുന്ന ആ സമയമാണ്.
ഓ, ക്ഷമിക്കാന്നുള്ള.
അപ്പോൾ അവിടം വരെ ക്ഷമിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ക്ഷമിച്ച് ഓരോ ദിവസവും ക്ഷമിച്ച് വരിക. പിന്നെ ഓരോ ദിവസവും പ്രോഗ്രസ് തന്നെയാണ്, ഒരു ദിവസം പോലും പുറകോട്ട് പോയിട്ടില്ല.
ആ, പോയിട്ടില്ല.
ഇപ്പം ഇന്നീ സമയം വരെ
ചേച്ചിക്ക് എന്നായിരുന്നു ചേട്ടാ അസുഖം ബാധിച്ചതെന്നായിരുന്നു?
2021 ജൂലൈ
2021. അതെ, 2021-ല് ഫുൾ ബെഡഡ് ആയിരുന്നു.
ആ ഫുൾ ബെഡ് ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ജൂലൈ 21-നാണ് അഡ്മിറ്റ് ആവുന്നത്.
ആ, ഓക്കെ.
അതിന് മുന്നേ 10 മാസം മുന്നേ അസുഖത്തിൻ്റെതായ ചില കാര്യങ്ങളൊക്കെ കാണിച്ചു, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു.
ആ,
ശ്രീത്ര ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
ഓ,
അവിടെ ഓൾറെഡി ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്.
ആ,
ജൂലൈ 21-ന് അവിടെ അഡ്മിറ്റായി, 2000 ജൂലൈ. പിന്നെ അടുത്തൊരു 9 മാസത്തേക്ക് അടുപ്പിച്ച് ഒരു 9 മാസത്തേക്ക് ആശുപത്രി തന്നെയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർമാരുടെ മൊത്തം കഴിവും അവരുടെ ഒരു സമയവും അവരുടെ ഒരു മനസ്സും എല്ലാം കൂടെ വന്നപ്പോഴാണ് ലിജി ആ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് വന്നത്. പുറത്ത് വന്നപ്പോൾ ലിജി ബെഡിടനായിരുന്നു, സംസാരിക്കത്തില്ല, കണ്ണ് തുറന്ന് മാത്രം കിടക്കത്തേ ഉള്ളായിരുന്നു.
ഉം ഉം ഉം
കയ്യും കാലും ഒക്കെ ചെറിയ ചെറിയ ചലനങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
ഉം ഉം
എണീറ്റിരിക്കത്തോ കിടക്കത്തോ ഒന്നും പറ്റത്തില്ലായിരുന്നു.
ഉം
അന്ന് നമ്മൾക്ക് ഡോക്ടർ പറഞ്ഞായിരുന്നു രണ്ടര വർഷമൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട് ഇത് ചിലപ്പോൾ നേരെ എഴുന്നേറ്റ് നടന്നു വരാനായിട്ട്.
ഉം. ഓ,
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ജീവിതം തിരിച്ചു കിട്ടിയതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബോണസ്.
<laughs>
നടക്കുക എന്നുള്ളത് അത് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല ഇതുവരെ. കാരണം ആളെ തിരിച്ചു കിട്ടിയെന്നുള്ള, കാരണം അത്രയും വലിയ ഒരു സിറ്റുവേഷനിലാണ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞത്.
ചിന്തിച്ചിട്ടേ ഇല്ല. ആ,
ഒരു 5 മാസത്തോളം ആരോടും മിണ്ടാതെ ഒരു ICUവിൽ തന്നെ ഒരു 5 മാസത്തോളം സ്റ്റേ ചെയ്തു.
ഉം ഉം ഉം
എന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ജീവൻ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. ഞങ്ങൾക്ക് അതിൽ കൂടെ ഒന്നും വേണ്ടായിരുന്നു ആ സമയത്ത്.
ഉം. ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഞാനൊരു ചേട്ടൻ്റെ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ചേട്ടന് സ്നേഹം, പ്രേമം, പ്രണയമൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഇതാണ് സ്നേഹം ഇതാണ് പ്രണയം എന്നറിയില്ല, ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്, നമ്മുടെ ഒരു സാഹചര്യം കൊണ്ട്.
അതെ അതെ ആ അതെ അതെ
പിന്നീട് ചേച്ചി വന്നപ്പോൾ ആ സ്നേഹം ചേട്ടന് മനസ്സിലായി എന്താണ് സ്നേഹം എന്നുള്ളതും ഇങ്ങനെയൊക്കെയാണ് സ്നേഹിക്കപ്പെടേണ്ടതെന്ന്.
അതെ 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 അതെ
ആ സ്നേഹം മനസ്സിലാക്കിയ സ്നേഹം ഇപ്പൊ ചേട്ടൻ തിരിച്ചു കൊടുക്കുകയാണല്ലേ?
അത് തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും അങ്ങനെയാണ്. ഞാൻ നമ്മൾ കുറേ നമുക്കുണ്ടാവില്ലല്ലോ ചെറിയ പ്രായത്തിലൊക്കെ ലവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ ആ
അന്ന് ഇത് മറ്റുള്ളവരെന്തോ ചെയ്യുന്നു അത് കണ്ട് കോപ്പി ചെയ്ത് അനുകരിക്കാൻ ശ്രമിക്കുക. അന്ന് പ്രണയം അങ്ങനെയൊക്കെ ലവ് അതൊക്കെ നമുക്ക് റിയലായിട്ട് ലവ് എന്താണെന്ന് മനസ്സിലാക്കി തരുന്നത് ലിജിയാണ്.
ഉം ഉം
എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, മറ്റുള്ള അച്ഛനും അമ്മയെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, സഹോദരിമാരെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, കുടുംബത്തിൽ ഓരോരുത്തരെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതായിരിക്കും അവളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി.
ഉം ആ ആ ആ
ഞാൻ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി അതാ ലിജിയുടെ കാര്യത്തിൽ. കാരണം ഒരാളെ എങ്ങനെ സ്നേഹിക്കാം എന്നുള്ളതാണ്. അതിപ്പോൾ എൻ്റെ വീട്ടുകാരെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും എനിക്ക് പഠിപ്പിച്ചു തരുന്നതല്ല ആ ടൈമിൽ ലിജിയാണ്. കാരണം വീട്ടുകാരെ സ്നേഹിക്കുക അത് പറഞ്ഞാൽ ഞാൻ ബോർഡിങ്ങിൽ നിന്നാണ് വളർന്നത്. 5ാം ക്ലാസ് മുതൽ +2 മുതൽ ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്.
ഉം ഉം
അപ്പം നമുക്ക് കൂടുതലും ഫ്രണ്ട്ഷിപ്പ് ആ ഒരു ലെവലിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ.
ഉം
അത് മാറി ഒരു ഫാമിലി ഒരു സ്നേഹമൊക്കെ വരുന്നത് ഈ ലിജിയെ കണ്ടുമുട്ടി ലിജിയായിട്ടുള്ള ഒരു ലവ് ഒക്കെ ക്രിയേറ്റ് ആയതിന് ശേഷമാണ് വീട്ടുകാരോട്ടുള്ള എങ്ങനെ ലവ് എക്സ്പ്രസ് ചെയ്യേണ്ടത്.
ഉം. അല്ല, അത് ചേട്ടന്റെ ജീവിതത്തിലുണ്ടല്ലോ വലിയ ഇതായിരുന്നു. കാരണം എന്റെ ഒരു വേറൊരു വൈൽഡ് ഗസ് ആണ് കേട്ടോ.
ആ
ലീ ചേച്ചി അല്ല മറ്റൊരാളാണ് ചേട്ടന്റെ ജീവിതത്തിൽ വന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ ചേട്ടൻ എന്ത് ചെയ്യണം എന്നറിയത്തില്ല, അത് പകച്ചു പോയേനെ.
ആ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പം ചേച്ചി ആയതുകൊണ്ട് ഒരുപാട് സ്നേഹം ഇങ്ങനെ തന്ന് തിക്കി വെച്ചേക്കുവാ.
ആ അതെ
അതെങ്ങനെയെങ്കിലും നമ്മള് അവർക്കും കൂടെ ഉള്ളവർക്കൊക്കെ കൊടുക്കണ്ടേ. ഇപ്പൊ ലീ ചേച്ചി തന്നെ എനിക്ക് ഞാൻ വീട്ടിൽ വന്ന് കണ്ടപ്പോ എല്ലാവരുടെ അടുത്തും ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്.
അതെ അതെ, അതങ്ങനെ തന്നെയാണ് എല്ലാവരോടും.
<laughs> ലീ ചേച്ചി, അമ്പലത്തിലെ ഉത്സവം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു അല്ലേ? ഈ വർഷമാണെന്ന് തോന്നുന്നു കൂടിയത്.
ആ കഴിഞ്ഞ വർഷം ഇത്ര അങ്ങനെ അവൾ ഉത്സവത്തിന് പോയിട്ടില്ല.
പറ
ഈ പ്രാവശ്യം കുറച്ചുകൂടെ ഉള്ള മെൻ്റൽ സ്റ്റെബിലിറ്റി ഒക്കെ വന്നപ്പോഴേ മാനസികമായിട്ട് പൊതുതലങ്ങളിലേക്ക് പോകാനുള്ള ഒരു കാര്യത്തിൽ ഇച്ചിരി കൂടെ കൂടി കൂടി വരിക, ഒരു കോൺഫിഡൻസ്.
ആ കൂടി വരുവാണ്. ആ
അപ്പോൾ അതിനനുസരിച്ച് ഇയാൾ എല്ലായിടത്തും പോകണമെന്ന് പറയും.
ആ
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് എത്ര റിസ്ക് എടുത്താലും കൊണ്ടുപോകും.
കൊണ്ടുപോകും. ശരിയാണ്, ഉത്സവം പോലുള്ളതിലൊക്കെ കൊണ്ടുപോകുമ്പോ ചേച്ചീനെ ഇപ്പൊ വീൽ ചെയറിൽ തന്നെ നിക്കാനോ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ആ അതെ, ആ എഴുന്നേറ്റ് നിൽക്കും. ആ നമ്മളിപ്പം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം എണീറ്റ് നിൽക്കും.
എഴുന്നേറ്റ് നിൽക്കും. ആ
അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത ലെവലെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നടക്കുക എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ അതിനും അതിൻ്റെ ഒരു ടൈമുണ്ട് ചിലപ്പോൾ.
ചേട്ടാ, ഉറപ്പായിട്ടും നടക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണുന്ന ഒരു ലിജി ചേച്ചി അല്ല ഇപ്പൊ ഇരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇനി ഒരു ത്രൂ ഔട്ട് ഒരു 1 ഇയർ കൊണ്ട് ചേച്ചി നടക്കുകയും ചെയ്യും. ചേച്ചി ഇതിലും നന്നായിട്ട്, അതായത് നമ്മൾ സംസാരിക്കുന്ന പോലെ ഇപ്പൊ ചേച്ചി സംസാരിക്കുന്നില്ല എന്നല്ല, അന്ന് സംസാരിക്കുന്നില്ല, ഇങ്ങനെ ഒന്നോ രണ്ടോ വാക്ക്.
പോലെ അതെ സംസാരിക്കുന്നുണ്ട്. അന്നത്തേക്കായി കുറേ സംസാരിക്കുന്നുണ്ട്. തീരെ സംസാരിക്കില്ലായിരുന്നു.
പക്ഷെ ഞാൻ കണ്ട ഒരു കാഴ്ചയില് എന്ത് സംസാരിക്കുമ്പോഴും ചേച്ചി ഭയങ്കര സമയമെടുത്ത് അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും അങ്ങനെ എല്ലാം മനസ്സിലാക്കാനായിട്ട്.
ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓരോ വീഡിയോയിലും നമ്മൾക്കും കൂടെ മനസ്സിലാവണം എന്നുള്ള രീതിയിലായിരുന്നു ചേച്ചി സംസാരിക്കുന്നത്.
ആ അതെ അതെ, മനസ്സിലാവുന്ന രീതിയിൽ. ഇത് നമ്മൾ ഈ പറഞ്ഞില്ലേ, ഈ ലവ് ക്രിയേറ്റ് ആയി എന്ന് പറഞ്ഞില്ലേ, ആ ലവ് ഒരു ക്രിയേറ്റ് ആയപ്പോഴാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രി കിടന്ന സമയത്തുണ്ടല്ലോ, ഇവൾക്കിങ്ങനെ അസുഖം വന്ന് ഇങ്ങനെ ആശുപത്രിയിലായിപ്പോയി നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിപ്പോയി.
ആ ആ
കാരണം ഇവളില്ലാണ്ട് പറ്റത്തില്ലെന്നൊരവസ്ഥയിലേക്ക് എത്തി.
ഉം
അങ്ങനെ കുറേ ഡിപ്രസ്സായി ടെൻഷനായി.
ഉം ഉം
പക്ഷെ നമ്മളെ ജീവിച്ച ഒരു ജീവിതമുണ്ട്.
ആ
ഒരു 7, 8, 9 വർഷത്തിനടുത്ത് ഞങ്ങൾ എറണാകുളത്തായിരുന്നു, ഒരുമിച്ചായിരുന്നു.
ആ ആ
അപ്പം നമ്മളവിടെ ജീവിച്ച കുറേ മെമ്മറീസ് ഉണ്ട്. ആ മെമ്മറീസാണ് നമ്മളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പ്രധാന ഘടകം.
ആ ആ ആ അത് പറയുമ്പോ ചിരിക്കുവാ.
നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് കുറേ നല്ല മെമ്മറീസ് ഉണ്ട്.
ആ
ചിലപ്പം അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബ്രേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ കല്യാണം കഴിഞ്ഞപ്പോൾ ഒന്നൊരു കുറച്ചാണെങ്കിൽ ബ്രേക്ക് എടുക്കുക.
ആ കല്യാണം കഴിഞ്ഞ പുറകെ തന്നെയായിരുന്നല്ലേ?
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളൊരു ട്രിപ്പ് പോയതാണ്.
ഓക്കെ ഓക്കെ.
ട്രിപ്പ് പോയിട്ട് വന്ന് അടുത്ത 4-5-ാമത്തെ ദിവസം ആശുപത്രിയിലായി.
ആശുപത്രിയിൽ
അങ്ങനെയാണ് ആശുപത്രിയിലോട്ട് ആവുന്നത്.
ഓക്കെ.
പിന്നെ ഒരു വർഷം അങ്ങനെ പോയി.
ലീ ചേച്ചി പറ, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ. ചിരിക്കുവാണ് ചേച്ചി, എല്ലാം ശ്രദ്ധിക്കുവാണല്ലേ?
അതെ,
സുജിത്തേട്ട കുട്ടൻ എന്തെങ്കിലും തെറ്റിച്ച് പറഞ്ഞാ അപ്പൊ ഇടിക്കും അല്ലേ?
ആ ആ
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ആ.
പക്ഷെ ഒത്തിരി മാറി. എന്ന് വെച്ചാൽ ചെറിയ ചൈൽഡിഷായുള്ള ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇത് മനസ്സിലാക്കി എടുക്കുന്നത് എങ്ങനെയാണ്, ഈ ഒരു അസുഖം ഒരു ബെഡ് റിഡൺ ആവുന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളുടെ മൈൻഡായിരിക്കും.
ഉം ഉം.
കുറേ വാശികളും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും.
അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഞാൻ
കാരണം അവർ ഇന്നലെ വരെ അവരുടെ വിചാരം നമ്മൾ അവർക്കൊരു ഭാരമാണോ, ഒരു ടെൻഷൻ ഉണ്ടാവും അവർക്ക്.
ആ ഭാരമാവുമെന്ന് അത് ലിജിയെ സംബന്ധിച്ചോളം ഇതുവരെ അങ്ങനെ ചിന്ത ജീവിതത്തിൽ വന്നിട്ടില്ല. അവൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളോട് അങ്ങ് ഒന്ന് ആജ്ഞാപിക്കത്തേ ഉള്ളൂ.
ആജ്ഞാപിക്കുക
അത് വേണമെന്ന് പറഞ്ഞാൽ അത് വേണം, ആ അത്രേ ഉള്ളൂ.
വേണം, കൊണ്ടുവരണം അല്ലേ? കുട്ടനെ
വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇപ്പം വരുന്ന വഴിക്ക് ഓരോ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഉം.
നമ്മളിങ്ങനെ യൂട്യൂബിൽ പരിചയപ്പെട്ട അങ്ങനെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് വരുന്ന വഴിക്ക് എവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ.
ഉം.
അപ്പോൾ ആരുടെയൊക്കെ വീട് കണ്ട് അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ കഴുത്തൊക്കെ കയറി പിടിക്കും, സ്റ്റിയറിങ്ങിലൊക്കെ കയറി പിടിച്ച് ഭയങ്കര വാശിയാണ്.
ആ
പക്ഷെ അത് ഒത്തിരി ഒത്തിരി മാറി വരുവാ.
ആ
ഇപ്പം ഇങ്ങനെ അസുഖം വന്ന് കിടക്കുന്നവർക്ക് മെന്റലി കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളാണ് അത്.
ഓ അല്ല, നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി, ഒരു മനുഷ്യനെ മനസ്സിലാക്കി അയാളുടെ മനുഷ്യന് നമ്മുടെ എല്ലാ അവസ്ഥയിലും, അതായത് നമുക്ക് ഓരോരുത്തർക്കും ഇപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞു ചേച്ചി വീണപ്പോൾ ഉള്ള മാനസികാവസ്ഥ അത് മനസ്സിലാക്കി ചേട്ടൻ പ്രവർത്തിച്ചു.
അതെ
നെക്സ്റ്റ് ചേച്ചിക്ക് ഇങ്ങനെ വന്ന് ഈ ഒരു അവസ്ഥയിൽ അതെന്തൊക്കെയാണ്, അയ്യോ ഒരു സാധാരണ ഒരാളെ പോലെ വഴക്കുണ്ടാക്കാനോ ഒന്നിനും നിൽക്കാണ്ട് എന്തിനെ ഏതിനെയും തരണം ചെയ്യുക. ഒരു കുഞ്ഞു കൊച്ച് അതിനെ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ കുഞ്ഞ് വളരും തോറുമാണ് അതിന് എന്തുണ്ടാവുക, നെക്സ്റ്റ് ലെവൽ ഗ്രോത്തിൽ തിരിച്ചറിവുണ്ടായിട്ട് ഇതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെ വാശി പിടിക്കരുതെന്ന് തോന്നുന്നത്.
അതെ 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 തീർച്ചയായിട്ടും ആ എന്നുള്ള അതെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചിനെ നോക്കുന്ന പോലെ നോക്കുന്നേ. ചിലപ്പോൾ ഞാൻ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേ എനിക്ക് ഞാനിത് എങ്ങനെയാണ് ചിന്ത എൻ്റെ മനസ്സിൽ വന്നതെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്ന കാര്യങ്ങളാണ്.
ആ ആ
ഇപ്പോൾ ലിജി ആശുപത്രിയിൽ നിന്ന് വന്നപ്പം അവളിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കൊച്ചിനെ പോലെ അങ്ങ് സ്വീകരിക്കുക.
ആ
കാരണം അത് നമ്മൾ പ്രത്യേകിച്ച് ആലോചിച്ചെടുത്ത തീരുമാനങ്ങളൊന്നുമല്ല.
ആ ആ
ഇവളിങ്ങനെ കാണുമ്പോൾ നമുക്ക് കൊച്ചു കുട്ടിയായിട്ടൊക്കെ തോന്നുക.
ആ ആ
അപ്പോൾ നമ്മളിങ്ങനെ ലാളിച്ച് ശരിക്കും ഒരുപക്ഷെ ആ ലാളനെ അത് കൊണ്ടാണ് ഇപ്പം ഇത്രേ പേരെ ഒരു ബാക്കിലേക്ക് പോകാതെ ഫ്രണ്ടിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം അത് തന്നെ ഒരു പോസിറ്റീവായി തന്നെ പൊക്കോണ്ടിരിക്കുക.
അയ്യോ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കട്ടെ. അയ്യോ അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. ചേട്ടനെ ഞാൻ പണ്ടേ ഞങ്ങൾ ചെയ്തൊരു വീഡിയോയിലാന്ന് തോന്നുന്നു ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോസ് എടുത്തോണ്ടിരുന്നത്.
പിന്നെ അതെ അതെ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ.
ആ ലീ ചേച്ചിക്ക് ആ വീഡിയോസ് കാണുന്ന സന്തോഷമായിരുന്നു അല്ലേ? അതോ എന്തായിരുന്നു സംഭവം?
അതെ, ആ സംഭവം എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം വീഡിയോയിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ലിജിയുടെ മുഖം പുറത്തേക്ക് കാണിക്കുന്നതിൽ അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ സൊസൈറ്റിയിൽ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ പോകുന്നത്.
ഓ മനസ്സിലായി. ആ ആ
സൊസൈറ്റിയിൽ പറഞ്ഞാൽ ഒരാൾക്ക് അസുഖം വന്ന് അയാളെ വീട്ടിൽ മറച്ചു വെക്കുക എന്നുള്ളതാണ് ഭൂരിഭാഗം പേരും, ഒരു 90% പേര് ചെയ്യുന്നത്.
ആ
ആ ഒരു ലൈനിൽ കൂടെയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് ലിജി ഞങ്ങളൊരു വിഷുവിൻ്റെ അന്നൊരു വീഡിയോ എടുത്തു.
ആ
വിഷുവിൻ്റെ അന്ന് ചുമ്മാ ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നേ.
ആ
ആ സമയത്തൊക്കെ എപ്പോഴും അമ്പലത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ പ്രാർത്ഥന.
കാരണം ഫുൾ ടൈം ആ ഒരു ചിന്തയും കാര്യം പ്രാർത്ഥന അങ്ങനെയായിരുന്നു.
ഉം ഉം
അങ്ങനെ അന്നൊരു വീഡിയോ എടുത്തു, ആകാശമായവളെ എന്നുള്ള ആ ഒരു പാട്ട്.
ഉം
അതിപ്പോൾ നമ്മൾ ആശുപത്രിയിൽ ഇങ്ങനെ വാക്ക് വേ ഇവിടെ ഇരിക്കുമ്പോൾ ആശുപത്രി ICUവിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് ഈ പാട്ടൊക്കെ ഇങ്ങനെ എപ്പോഴും മനസ്സിലിങ്ങനെ ഉണ്ട്.
ആ ആ
കാരണം നമ്മൾ അങ്ങനെ ഒരാളായിട്ട് മാറുക.
ആ
അങ്ങനെ ഈ പാട്ട് വെച്ചിട്ട് ചുമ്മാ റീൽസ് ചെയ്തു. നമ്മളെ വലിയ അഭിനയിക്കുന്നൊന്നുമില്ല, ചുമ്മാ അങ്ങ് ചെയ്തു.
ഉം.
അപ്പോൾ ഇവള് അത് ചെയ്യണമെന്ന് പറഞ്ഞങ്ങ് ചെയ്തു. ഇവൾ ആ സമയത്ത് ഈ പാട്ടുകളൊക്കെ കേൾക്കുന്നേ ഉള്ളൂ.
ഓ.
ഈ പാട്ടിങ്ങനെ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട് പിന്നെ ഒരാഴ്ചത്തേക്ക് ആ പാട്ട് ഫുൾ ടൈം അത് കേൾക്കും.
ആ. ആ ആ ആ.
കാരണം അതിനെന്തോ ആ സമയത്ത് പാട്ടുകളൊന്നും ഇല്ല മനസ്സിൽ.
ഓഹോ.
അങ്ങനെ ഇങ്ങനെ റീൽസ് എടുത്തു, പ്രൈവറ്റാക്കി തന്നെ വെച്ചിരുന്നു, വീഡിയോ ഇട്ടില്ല.
ആ. ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ ഒരു പാട്ടില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടൊരു പാട്ടതാ.
ആ.
കാരണം അത് കേട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട്. അങ്ങനെ മറ്റേ ആ പാട്ട് ഞാൻ പറഞ്ഞു, ആ ഡാൻസ് കളിക്കുന്ന ആ പാട്ട്, ആ അത് തന്നെ.
ഏതാണ് മറ്റേ ഡാൻസ് ആണോ? Speed song. Okay okay. ആ.
അപ്പോൾ ആ പാട്ട് ഞങ്ങൾ വീണ്ടും റീൽസ് ചെയ്ത്.
ആ.
അപ്പോൾ ഈ രണ്ട് റീൽസ് അതിനകത്തായി.
ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ ലിജി ഞാനും കൂടി ഒരു ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുത്തിട്ട് അത് പബ്ലിക്കാക്കി ഫോട്ടോ. ആ പബ്ലിക് ആക്കിയപ്പോൾ സെറ്റിങ്സ് ഫുള്ള് പബ്ലിക് ആയപ്പം റീൽസ് അങ്ങനെ അന്ന് അങ്ങനെയാണ് റീൽസ് സെപ്പറേറ്റ് ഫോട്ടോ സെപ്പറേറ്റ് ഒന്നും ഇല്ല ആ സമയത്ത്.
ആ ആ. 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 ഓക്കെ.
പിന്നെ അപ്ഡേഷനൊക്കെ വന്നു. അങ്ങനെ ഫോട്ടോ ഇട്ട സമയത്ത് ഞങ്ങൾ അന്നേരം നോക്കുന്നില്ല, ഫേസ്ബുക്ക് അങ്ങനെ നോക്കാറില്ല, TV മാത്രമേ യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ ആ സമയത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല.
ആ.
ലിജി ആശുപത്രി ആയതിനു ശേഷം പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. കാരണം അപ്പോൾ നമ്മുടെ മനസ്സങ്ങനെ വരുന്നില്ല അതിനൊന്നും.
ഓ.
കാരണം നമ്മൾ ആ സമയത്തുള്ളൊരു ചിന്ത ഇനി എങ്ങനെ മുന്നോട്ടെന്നൊക്കെ ഉള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഭയങ്കരമായിട്ട് ഇങ്ങനെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വരുന്നു ഫേസ്ബുക്കിൽ.
ആ.
അങ്ങനെ കയറി നോക്കുമ്പോഴാണ് കുറേ പേര് മോളെ ചക്കര ഉമ്മ അങ്ങനെയൊക്കെ അങ്ങനെ ഗോഡ് ബ്ലസ് ചെയ്തൊക്കെ അയക്കുന്നത്.
ആ.
അങ്ങനെ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ റീൽസ് ഏകദേശം 30K അടുത്ത് ലൈക്കും പോയി, 1.5 ലക്ഷത്തിനടുത്ത് വ്യൂസ് ഒറ്റ ദിവസം കാണിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ ഓരോ മണിക്കൂർ എടുത്ത് നോക്കുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം ഇങ്ങനെ വ്യൂസ് കയറി പോണ്.
<laughs>
അത് കണ്ടപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ യൂട്യൂബ് വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷം.
ആ. ആ.
പിന്നെ ഫുൾ ടൈം നമ്മളിങ്ങനെ ഇരിക്കുകയോ, പുള്ളിക്കാരി ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണം എത്ര ആയെന്ന്.
<laughs> ആ.
അങ്ങനെ വീഡിയോ കയറി. അന്നേരം പിന്നെ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. കാരണം എല്ലാവരും വന്ന് ഭയങ്കര സപ്പോർട്ട്, ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞില്ല എന്നുള്ള ആ സമയത്തൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം. ആ ആ.
നമുക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞില്ല, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു.
ആ.
കുറേ പേര് വിളിക്കുന്നത്, മെസ്സേജ് അയക്കുന്നത്.
ആ.
അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര എനർജിയായി ഓരോരുത്തരോട് സംസാരിക്കും.
ആ.
അപ്പോൾ ഓരോരുത്തർ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് മാനസികമായിട്ട് പുള്ളിക്കാരി തന്നെ വിചാരിക്കാൻ തുടങ്ങി, എൻ്റെ കൂടെ സ്പേസാണിത്, എൻ്റെ പുറത്തേക്കുള്ളത് എൻ്റെ കൂടെ സ്പേസാണ്, എനിക്ക് മുറിയിലിരിക്കേണ്ട ആളല്ല എന്ന് മനസ്സിലാക്കി.
ആ. ഓ. ഉം, ഉം.
ഞങ്ങളതിൻ്റെ 1 വീക്കൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഈ ട്യൂബ് കൊണ്ട് തന്നെ ലിജിനെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടറെ ഒന്ന് പുറത്ത് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു.
ഉം. ഓ.
അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ആളധികം ഇല്ലാത്ത സ്ഥലത്ത് പൊക്കോളാൻ പറഞ്ഞു.
<laughs>
സജിത്ത് ഡോക്ടറാട്ടോ, ശ്രീചിത്ര ഹോസ്പിറ്റലിലെ neuro medicine head Sajith doctor.
ആ. ആ.
അദ്ദേഹമാണ് ഇന്ന് ഇവിടെ ഈ സമയം വരെ ഞങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന ആൾ അദ്ദേഹമാണ്.
ഓക്കെ.
എന്ത് ഫുഡ് കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം, ഏത് രീതിയിൽ എങ്ങനെ പോകണം എന്നൊക്കെ പുള്ളിയാണ് തീരുമാനിക്കുന്നത്.
ഉം, ഉം. ഉം.
പുള്ളിയെ ട്രസ്റ്റ് ചെയ്താണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ ഒരു ഗോഡാണ്,
ഓ. <laughs>
ഹ്യൂമനായിട്ടുള്ളൊരു ദൈവമാണ് പുള്ളി.
ആ, തീർച്ചയായും. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ദൈവങ്ങളിൽ എനിക്കറിയില്ല. പക്ഷെ മനുഷ്യരിൽ ദൈവങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ മനുഷ്യ രൂപത്തിൽ വരുന്ന ദൈവങ്ങളുണ്ട് നമുക്ക്.
അതെ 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 ഉറപ്പായിട്ടും. എവിടെ കേട്ട പോലെ ഇങ്ങനെ അമ്പരചുംബികളായ അമ്പലങ്ങളോ പള്ളികളോ ഒന്നുമല്ല, കരുണയുള്ള മനുഷ്യൻ്റെ ഹൃദയങ്ങളിലാ ദൈവം എന്ന് പറയും.
ആ, അത് തന്നെ.
അങ്ങനെ വളരെ കരുണ കാണിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം.
ആ ഹാ ഹാ.
അപ്പം അദ്ദേഹം പറഞ്ഞ കണക്ക് ഇപ്പം അന്ന് ഞങ്ങളോട് പുറത്ത് പൊക്കോളാൻ പറഞ്ഞു. അത് അപ്പോൾ പലരും ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട് ട്യൂബൊക്കെ വെച്ച് പുറത്ത് പോയാൽ പ്രശ്നം ആവില്ലേ എന്ന്. അപ്പോൾ സാറ് തന്നെ പറഞ്ഞു അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തങ്ങ് പോയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഹാ. ആ ആ.
പിന്നെ കൂടുതൽ ഇൻഫെക്ഷൻ ഒന്നും വരാത്ത രീതിയിൽ മാസ്കും എല്ലാം ഇട്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു മൂവ്മെന്റ്, ചേട്ടനെടുത്ത ആ ഒരു തീരുമാനം, അത് ഭയങ്കര വലിയ തീരുമാനമായിരുന്നു.
അതെ, ഉറപ്പായിട്ടും.
കാരണം അത് ചേച്ചിക്ക് മാനസികമായിട്ടൊരു സന്തോഷം. കാരണം ബെഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഫുൾ ടൈം അല്ലേ ലീ ചേച്ചി? ലീ ചേച്ചിയും തല കുലുക്കുന്നുണ്ട്. കാരണം എനിക്ക് ഞാനും ലോകത്തിലേക്ക് ഇറങ്ങാം, അതായിരിക്കാം ഞാനിപ്പോ കുറെ റീൽസ് കണ്ട് ചേച്ചി ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്ന ഫിസിയോ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു.
അതെ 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 അതെ
അപ്പൊ നെക്സ്റ്റ് ലെവൽ ചേച്ചിക്ക് അതിന്റെ ഗ്രോത്ത്, ചേച്ചിക്ക് അത് വേണം വേണം എന്നുള്ള ചേച്ചിയുടെ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടും കൂടിയത് ഇതിൽ നിന്നാ.
അതെ അതെ. ആ പൊതുവെ എനിക്ക് പറയാനുള്ളതേ, ഇങ്ങനെ അസുഖം വന്ന് നമ്മളിങ്ങനെ ബെഡ് ആയി പോയാൽ പൊതുവെ ആൾക്കാർക്ക് അസുഖം വരുന്നവർക്ക് മടി ഒരു 90% മടിയായിരിക്കും.
ആ. ഉം.
കാരണം അവരുടെ മസിലുകളൊക്കെ കുറേ കാലമായിട്ട് വെറുതെ ഇരിക്കുന്ന കാരണം മസിലുകൾക്ക് എഴുന്നേറ്റ് വരാനായിട്ട് തോന്നലുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ആ മടിയും കാര്യങ്ങളുണ്ടാവും. ആ ഒരു മടി വെച്ചിട്ട് പോലും ലിജി കുറേ കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യാറുണ്ട്.
ഓ.
എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഫിസിയോതെറാപ്പിക്ക് പോകാനാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ആ.
അപ്പോൾ അതിൻ്റെ അവളുടെ ഉള്ളിൽ തന്നെ അവൾക്കൊരു തോന്നൽ ഓൾറെഡി വന്നിട്ടുണ്ട്, എനിക്കിതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റും.
ആ ഹാ ഹാ.
ആ ഒരു എനർജി മറ്റുള്ളവർക്കൂടെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ചില സമയങ്ങളിൽ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇപ്പം ചേട്ടനെ, ഇപ്പൊ ചേച്ചിയെ പോലെ തന്നെ ബെഡഡ് ആയിട്ടുള്ള ഒരു 100 പേര് ഇത് കാണുന്നുണ്ടായിരിക്കാം.
ഉറപ്പായിട്ടും ഉണ്ട്, നമ്മളെ വിളിക്കാറുണ്ട് ഉറപ്പായിട്ടും.
അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ അതെ
ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മൾ അസുഖങ്ങളൊക്കെ വന്നവർ അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവര് അവരുടെ കാര്യങ്ങൾ സംസാരിക്കും. ഓരോ ഗ്രോത്ത് സ്റ്റേജും സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. അപ്പൊ ലീ ചേച്ചി ശരിക്കും ഹീറോയാണ്, സുഹിത്തേട്ടൻ അല്ലല്ലേ?
അതെ, അത് ഉറപ്പായിട്ടും. അങ്ങനെ ഞാനെപ്പോഴും എവിടെ ചാനലിൽ എന്തായാലും പോകുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഞാനല്ല ഹീറോ, ഞാൻ ഇവിടെ ഒരു അസിസ്റ്റൻറ്റ് മാത്രമാണ്.
ആ.
പുള്ളിക്കാരിയാണ് ഇതിൻ്റെ ഫുൾ ഗെയിം സെറ്റ് ഇതാണ് പുള്ളി തന്നെയാണ്. പലപ്പോഴും ഞാൻ വീഡിയോ ഒക്കെ 2-3 ദിവസം വീഡിയോ ഒക്കെ ഇടാതിരുന്നാൽ പോലും പുള്ളിക്കാരി ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ, എന്തായി, വീഡിയോ ഇടുന്ന എന്തിനാണെന്ന് വെച്ചാൽ കമൻറ്റ് വായിക്കാന്നുള്ള, നെഗറ്റീവ് കമൻറ്റ് വല്ലതും ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും.
ആ. ആ.
പുള്ളിക്കാരി കാണുന്നതിന് മുമ്പ് നെഗറ്റീവ് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ഹൈഡ് ചെയ്യും, യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും.
ആ.
ഇപ്പം പിന്നെ അതൊന്നും ചെയ്യാറില്ല.
ആ. ആ.
ഇപ്പം നെഗറ്റീവ് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പുള്ളിക്കാരിക്ക് അതിനൊരു സ്ട്രെങ്ത് ആയി.
നെഗറ്റീവ്സ് എന്തെങ്കിലും ചേട്ടനെ ഹോണ്ട് ചെയ്തിട്ടുണ്ടോ?
ആദ്യ സമയങ്ങളിൽ ഫസ്റ്റ് ടൈമിലൊക്കെ നമ്മൾ ലിജിക്കൊരു ഫുഡ് വാരി കൊടുക്കുന്നൊരു വീഡിയോ ആണ് ഫസ്റ്റ് ടൈം ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെ കൊണ്ടുവന്ന വീഡിയോ.
ആ. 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 ആ.
അതിലാണ് കുറച്ച് ഒരാൾ 2-3 കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ എനിക്കത് അന്നത്തെ ദിവസം രാത്രി ഞാൻ ഭയങ്കര ടെൻഷനായിപ്പോൾ എനിക്ക്, ഇതെന്താണ് ഈ ആൾക്കാരിങ്ങനെ പറയുന്നത്.
ആ. എന്തായിരുന്നു കമന്റ്?
ഞാനപ്പോൾ ഫോണൊക്കെ ഇങ്ങനെ നോക്കിയിട്ടെടുത്ത് ഞാനൊക്കെ ചോറ് വാരി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കളറിനെ വെച്ചാണ് പറയുന്നത്, അവൻ്റെ കൈ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നില്ല, പിന്നെ എന്തോ കാണി അങ്ങനെയൊക്കെ നമ്മുടെ കളർ നിറം കണ്ടിട്ട് എങ്ങനെ.
എന്തായിരുന്നു കമന്റ്? ആ. അയ്യോ,
പക്ഷേ അത് ആ കമൻറ്റ് പിന്നെ പലതവണ വന്നിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അങ്ങനെയൊക്കെ ഞാനത് ഹൈഡ് ചെയ്ത് കളയും. പിന്നെ എനിക്ക് മനസ്സിലായി ഇതൊന്നും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടായിരുന്നു.
ഹൈഡ് ചെയ്യാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അവൻ അവന്റെ സ്റ്റാൻഡേർഡ് കാണിച്ചാൽ അവൻ അതേ സംസാരിക്കാൻ അറിയുള്ളൂ, അല്ലല്ലേ ഈ ചേച്ചി?
പക്ഷേ ഞാൻ അന്നേരം ചിന്തിച്ചത് എന്താ അറിയോ, നമ്മുടെ ഒരു ടൈം കൊണ്ടുപോകാനായിട്ട് വരുന്ന ഒരുത്തനാണ്, എനിക്കതിന് പുള്ളിക്കാരനോട് റിയാക്ട് ചെയ്ത് സമയം കളയാനില്ല എന്നുള്ള, ഞാനിപ്പോൾ ടെൻഷൻ അടിക്കുന്നത് അതിൻ്റെ ഒന്നും കാര്യമില്ല എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതൊന്ന് ഒഴിവാക്കി വിട്ട്.
സത്യം നമ്മള്
ഇപ്പോഴും ചില കമൻറ്റുകളൊക്കെ വരുമ്പോൾ ഞാൻ ഒഴിവാക്കി വിടാറുണ്ട്. പിന്നെ കൂടുതൽ ചിന്തിക്കുന്നത് ഇതാ, എല്ലാ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. നമുക്ക് നമ്മൾ നല്ലത് പറയുന്നവരെ നല്ല കാണുന്നവരെ മുന്നോട്ട് കണ്ടു പോകാന്നുള്ള ഞാനിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം അവർക്ക് വേണ്ടി കളയാനായിട്ട് സമയം തീരെ ഇല്ല, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെ
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ചേച്ചിക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ മൂവ് ആയി കൈയുടെ ഫ്ലെക്സിബിലിറ്റി വന്നാൽ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
ആ അതെ ചെയ്യാൻ പറ്റും. ഇപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്.
ആ.
ഇടയ്ക്ക് ഞങ്ങളൊരു 10 വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു വീഡിയോ ലിജി സ്വന്തമായിട്ട് ക്യാമറ പിടിച്ചൊക്കെ ചെയ്യാറുണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ക്യാമറ പിടിക്കാറുണ്ട്.
ആ, സൂപ്പർ. ആ.
ഇങ്ങനെ ഇങ്ങനെ ജർക്കിംഗ് ഒക്കെ ഉണ്ടാവും ഇങ്ങനെ, എന്നാലും ആ വീഡിയോ ഞാൻ അതേ കണക്ക് അങ്ങ് അപ്ലൈ ചെയ്യും.
ആ, ഉണ്ടാവും ആവട്ടെ, ഉണ്ട്. ആ ആ ആ
കാരണം അത് കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് വിലയിരുത്താൻ പറ്റും നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്.
ആ ആ പിന്നെ ചേട്ടാ, ഇപ്പം എല്ലാവരും ഞാനടക്കം മധുരം സിനിമയിലെ ജോജുവിനെയും അത് വെച്ചിട്ടാണ് നമ്മളെല്ലാം പറയുന്നത്. മധുരം സിനിമയിൽ അവർ അവിടം കൊണ്ട് നമ്മള് കഥ നമ്മളെ തീർത്തേക്കുവാണ്, കൂടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ
ഇപ്പം മധുരമല്ല, നിങ്ങളുടെ അടുത്ത് വന്നപ്പോ എനിക്ക് സംസാരിക്കാൻ അതിമധുരമാണ്.
അതെ.
ലീ ചേച്ചി എന്താ ആലോചിക്കുന്നേ? ചുമ്മാ എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ടോ?
ല
ഇല്ലല്ലോ,
എന്താ പ്രശ്നം? പിന്നെ എന്തെങ്കിലും പറ.
കേട്ടില്ല, പറ. ആ ചുമ്മാ കേട്ടോണ്ടിരിക്കുവോ?
ആ ചുമ്മാ കേട്ടോണ്ടിരിക്കുവാ.
ആ ചുമ്മാ ഇരിക്കുവാ.
എന്നോട് ഭീഷണിപ്പെടുത്തിയേക്ക് ഉടനെ തന്നെ വീഡിയോ ഇടണം എന്നും പറഞ്ഞിട്ട് കാണാനാ, കമന്റ് വായിക്കാനല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഉടനെ തന്നെ ഇടാട്ടോ. ഇടുക്കി രാജാക്കാടാണ് ചേച്ചിയുടെ വീട് അല്ലേ?
ആ രാജാക്ക വീട്.
രാജാക്കാട് വീട്.
അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 4-5 വർഷം, 4 വർഷം കല്യാണം.
2020-ലായിരുന്നു കല്യാണം കഴിഞ്ഞത്. 2020 ജൂലൈയിലായിരുന്നു, ജൂലൈ 9-ന്.
ഓ
ഇപ്പം 4 വർഷമാകാൻ പോകുന്നു.
ഇപ്പം 4 വർഷം ആകുമ്പോ ഈ ഇനിയിപ്പോ ഉടനെ തന്നെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടല്ലോ.
വെഡിങ് ആനിവേഴ്സറിയും ലിജി ആശുപത്രിയിലായതും എല്ലാം ഒരു മാസമാണ്.
വെഡിങ് ഒരു മാസാണ്.
ജൂലൈ 9-ന് വെഡിങ് ആനിവേഴ്സറി, ജൂലൈ 21-ന് ആശുപത്രി അഡ്മിറ്റ് ആയി. അങ്ങനെ കുറേ കോയിൻസിഡൻസാണ് മൊത്തത്തിൽ ജീവിതത്തിൽ.
ചേച്ചി ഈ വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ സ്പെഷ്യല്? പ്ലാൻ ചെയ്യ് ചേച്ചി, ഒരു ബിഗ് പ്ലാൻ ചെയ്ത് അത് നടത്തിക്ക് കുട്ടനെ കൊണ്ട്.
ആദ്യം
ആ
ആ
ഈ നടക്കാനുള്ള പ്ലാനാണ് മെയിനായിട്ട്. ആദ്യം അവൾ പറഞ്ഞ ആദ്യം ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ, അത് കഴിഞ്ഞിട്ട് വെഡിങ് ആനിവേഴ്സറി എന്നാ പറഞ്ഞു.
ആ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ നടത്തിക്കോ. ചേച്ചി നടക്കുന്ന റീൽസ് ഉടനെ തന്നെ എനിക്ക് കാണാൻ സാധിക്കട്ടെ.
അതെ.
ഓക്കെ. അമ്മ ഇവിടെ ഇപ്പൊ ചേട്ടന്റെ വീട്ടിലാണ് അല്ലേ?
ആ അതെ, വീട്ടിലാ വീട്ടിലാ.
വീട്ടിലാണ്.
ആ ഇവിടെ അമ്മയും അച്ഛനും അനിയത്തിയും കൂടെയുണ്ട്. ലിജിയുടെ അനിയത്തിയും കൂടെയുണ്ട്. ഞങ്ങൾ 5 പേരാ ഇപ്പോൾ ഇവിടെ ഉള്ളത്.
കൂടെയുണ്ട് ഇപ്പൊ ഉള്ളത്. എന്താണ് ലീ ചേച്ചി നല്ല ഹാപ്പി ആയിട്ടായിരിക്കുന്നത്. ലീ ചേച്ചിയിൽ നല്ലൊരു പോരാളിയുണ്ട്.
അതെ,
ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഒരാളും എന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ആക്കരുത്. മുന്നോട്ട് തന്നെ പോവുക. ദേ ഇപ്പൊ ഈ ഇവിടെ വന്ന് ഞങ്ങൾ നിന്ന് സംസാരിക്കുമ്പോ ഇനി നെക്സ്റ്റ് ലെവൽ ഞാൻ കാണുമ്പോ ചേച്ചി ഇതിലെ നടന്ന് വന്നിട്ട് ഹായ് ശരണ്യ എന്ന് പറയണം. ഓക്കെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറയും.
പറയത്തില്ല എന്നോട്? ഞാൻ മൺട്രോന്തുരുത്തി ഇനി കാണാൻ വരുമ്പോ പറയില്ലേ? പറയൂലേ? അപ്പൊ ചേച്ചി thanks, നിങ്ങളുടെ വലപ്പെട്ട ജീവിതത്തിൽ നിന്ന് ഒരു 5-10 മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തതിന് thank you.
ആ ഞാൻ നടന്ന് കഴിയുമ്പോൾ എൻ്റെ ഞാൻ നടന്നു കഴിയുമ്പോൾ എൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വരണം.
കഴിയുമ്പോൾ എന്റെ പേര്
തീർച്ചയായിട്ടും ചേച്ചി, ആ ഫസ്റ്റ് ഇന്റർവ്യൂ എടുക്കുന്ന ഞാനായിരിക്കും.
ആ
ചേച്ചി നടന്ന് വരുമ്പോ തന്നെ ഞാൻ ക്യാമറ വെച്ച് എടുത്തിരിക്കും.
അതെ.
ഓക്കെ? പ്രണയം, പ്രണയിക്കപ്പെടുക, അതൊക്കെ ഭയങ്കര വലിയ സംഭവമാണ്.
അതെ അതെ
അതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പ്രണയം ഉണ്ടാകാൻ നമുക്ക് പറ്റും, ഒരാളെ പ്രണയിക്കാനും പറ്റും, ഉണ്ടാവാനും പറ്റും. പക്ഷെ അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇത്തിരി പാടാ. അത് നിങ്ങൾ നിലനിർത്തി കാണിച്ചു കൊടുക്കുന്നതിന് ബിഗ് സല്യൂട്ട് രണ്ടുപേർക്കും.
അതെ, തീർച്ചയായിട്ടും. Thank you.
Okay, love you.
അതെ, thank you.
<laughs>